നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളുടെ സുരക്ഷയിൽ കൂടുതൽ കരുതൽ നൽകുന്ന ഗൾഫ് രാഷ്ട്രങ്ങൾ എടുത്തു നോക്കിയാൽ അതിൽ മുന്നിൽ തന്നെ നിൽക്കുന്നത് യു എ ഇ തന്നെയാണ്. അത് എടുത്തു പറയേണ്ട കാര്യമില്ല. കാരണം പല ഗൾഫ് രാഷ്ട്രങ്ങളും സ്വദേശിവൽക്കരണം കടുപ്പിച്ചപ്പോഴും യു എ ഇ പ്രവാസികൾക്ക് മുൻതൂക്കം നൽകിയിരുന്നു. എല്ലാ തൊഴിൽ മേഖലകളിലും തുല്യ പങ്കാളിത്തം നൽകി പ്രവാസികളെയും കൂടെ കൂട്ടുക എന്ന ലക്ഷ്യമാണ് യു എ ഇ ഭരണാധികാരികൾക്ക് മുന്നിലുള്ളത്. ഇപ്പോഴിതാ അത്തരത്തിൽ ഏറെ നിർണായകമായ ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. യു എ ഇയിലെ സ്ഥാപനങ്ങൾ ജീവനക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ ബാങ്ക് ഗ്യാരണ്ടിയോ അല്ലെങ്കിൽ ഇൻഷുറൻസോ ഉറപ്പുവരുത്തണമെന്ന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. യു എ ഇ തൊഴിൽ മന്ത്രിയാണ് ഇക്കാര്യം അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. കമ്പനികളുടെ സൗകര്യത്തിനനുസരിച്ച് തന്നെ ബാങ്ക് ഗ്യാരണ്ടിയോ ഇൻഷുറൻസോ തിരഞ്ഞെടുക്കാമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കമ്പനികളുടെ പ്രവർത്തന സൗകര്യത്തിനനുസരിച്ചാണ് ജീവനക്കാരുടെ പരിരക്ഷ ഉറപ്പാക്കാൻ ഓരോ ജീവനക്കാരനും ബാങ്ക് ഗ്യാരണ്ടിയോ ഇൻഷുറൻസോ തെരഞ്ഞെടുക്കേണ്ടതെന്ന് തൊഴിൽ മന്ത്രി ഡോക്ടർ അബ്ദുറഹ്മാൻ അബ്ദുൽ മന്നാൻ അൽ അവാർ വ്യക്തമാക്കുകയുണ്ടായി. ബാങ്ക് ഗ്യാരണ്ടിയാണ് നൽകുന്നതെങ്കിൽ ഓരോ ജീവനക്കാരനും എല്ലാ വർഷവും പുതുക്കാൻ കഴിയുന്ന വിധം മൂവായിരം ദിർഹമാണ് ഗ്യാരണ്ടിയായി കെട്ടിവെക്കേണ്ടത്. ഇത് തൊഴിൽ കരാർ റദ്ദാക്കുമ്പോഴോ ജീവനക്കാരൻ രാജ്യം വിടുമ്പോഴോ അല്ലെങ്കിൽ മരിക്കുമ്പോഴോ തിരിച്ചടയ്ക്കാവുന്നതാണ്. ജീവനക്കാരൻ ജോലി മാറിയാലും ഇത് തിരികെ ക്ലെയിം ചെയ്യാനും സാധിക്കും. ഇൻഷുറൻസ് ആണ് ലഭ്യമാക്കുന്നതെങ്കിൽ മുപ്പത് മാസത്തേക്ക് വിദഗ്ധ തൊഴിലാളിക്ക് നൂറ്റി മുപ്പത്തിയേഴ് ദിർഹം അൻപത് ഫിൽസ് എന്ന നിരക്കിലും അവിദഗ്ധ തൊഴിലാളികൾക്ക് നൂറ്റി എൺപത് ദിർഹം എന്ന നിരക്കിലുമാണ് പോളിസി എടുക്കേണ്ടത്. വേതന സംരക്ഷണ സംവിധാനത്തിൽ രജിസ്റ്റർ ചെയ്യാത്തതും അപകട സാധ്യത കൂടുതലുള്ള മേഖലയിൽ ജോലിയെടുക്കുന്നവർക്കും ഇത് സാധ്യമാണ്. ഇരുന്നൂറ്റി അൻപത് ദിർഹത്തിന്റെ പോളിസി എടുക്കണം. ഇരുപതിനായിരം ദിർഹം വരെയുള്ള ഇൻഷുറൻസ് കവറേജ് ഉറപ്പാക്കണം. തൊഴിലാളിയുടെ നൂറ്റി ഇരുപത് ദിവസത്തെ ശമ്പളം, ഗ്രാറ്റുവിറ്റി, തിരികെ യാത്ര, മരണം സംഭവിച്ചാൽ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ചെലവ് ഉൾപ്പെടുന്നതായിരിക്കണം ഇൻഷുറൻസ് എന്നും മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു നിർണായക വാർത്ത കൂടി പുറത്തുവരുന്നു. യു എ ഇയിലുണ്ടായ പ്രളയത്തിൽ പാസ്പോർട്ടുകൾ നഷ്ടമാവുകയോ കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്തവർക്കായി ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ് ജനറൽ പ്രത്യേക ക്യാമ്പ് സംഘടിപ്പിച്ചു. ഫുജൈറയിലെയും കൽബയിലെയും വി എൽ എസ് സെന്ററുകളിൽ സംഘടിപ്പിച്ച ക്യാമ്പുകളിൽ കോൺസുലേറ്റിന് എൺപത് അപേക്ഷകളാണ് ലഭിച്ചിരിക്കുന്നത്. യു എ ഇയിലെ ഇന്ത്യൻ പ്രവാസികളുടെ സംഘടനകളും പ്രളയബാധിത പ്രദേശങ്ങളിലെ പ്രവാസികളും ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് പാസ്പോർട്ട് സേവാ ക്യാമ്പ് സംഘടിപ്പിച്ചതെന്ന് കോൺസുലേറ്റ് അറിയിച്ചു. പ്രളയത്തിൽ പാസ്പോർട്ടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയോ നഷ്ടമാവുകയോ ചെയ്ത ഇന്ത്യൻ പൗരന്മാരിൽ നിന്ന് പ്രത്യേക പരിഗണനയോടെ അപേക്ഷകൾ സ്വീകരിക്കുകയാണെന്നും ഓഗസ്റ്റ് ഇരുപത്തിയെട്ട് വരെ ഇത്തരത്തിൽ അപേക്ഷകൾ സ്വീകരിക്കുന്നത് തുടരുമെന്നും ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റിലെ Passport Attestation and Education Consul Ramkumar Thangaraj പറഞ്ഞു. കോൺസുലേറ്റിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ പ്രളയബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ചതായും ഇന്ത്യൻ പൗരന്മാർക്ക് എല്ലാവിധ സഹായം നൽകുമെന്ന് ഉറപ്പു നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.